Fashion designing and garment technology കോഴ്സിലേക്ക് ഈ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Oxford School of Fashion Designing Centre, Khadeeja Building, Nilambur Road, Wandoor.
Chokkad ഗ്രാമപഞ്ചായത്തിന്റെ കയ്യേറ്റമെന്ന് പരാതി. കാളികാവ് മങ്കുണ്ട് നിവാസികൾ ദുരിതത്തിൽ. പ്രദേശവാസികൾ കളക്ടർക്ക് പരാതി നൽകി. പഞ്ചായത്തിന്റെ അതിരുകൾ വളച്ചു തിരിച്ചാണ് അഞ്ച് വീടുകൾ ചോക്കാട് പഞ്ചായത്തിലേക്ക് കൂട്ടിച്ചേർത്തത്. കാളികാവ് ഗ്രാമപഞ്ചായത്ത് അതിർത്തിയിലുള്ള മങ്കുണ്ട് പ്രദേശത്തിലെ അഞ്ച് വീടുകൾ ചോക്കാട് ഗ്രാമപഞ്ചായത്ത് അനധികൃതമായി നമ്പറിട്ടതായി പരാതി. രണ്ടായിരത്തിൽ കാളികാവ് പഞ്ചായത്തിൽ നിന്ന് ചോക്കാട് പഞ്ചായത്ത് വിഭജിക്കുമ്പോൾ കാളികാവ് പഞ്ചായത്തിന്റെ അതിർത്തിയായിരുന്ന മങ്കുണ്ട് പ്രദേശത്തെ ഒരു പഴയ വീടിന് അനധികൃതമായി നമ്പറിട്ടായിരുന്നു ചോക്കാട് പഞ്ചായത്ത് അധികൃതരുടെ കയ്യേറ്റങ്ങൾക്ക് തുടക്കമിടുന്നത്. ഈ വീടിന്റെ പരിസരത്ത് പിന്നീട് നിർമ്മിച്ച അഞ്ച് വീടുകളിലും ഈ വീടിന്റെ പരിസരത്ത് പിന്നീട് നിർമ്മിച്ച അഞ്ച് വീടുകളിലും ചോക്കാട് പഞ്ചായത്ത് അധികൃതർ നമ്പറിട്ടിരിക്കുകയാണ്. തൊട്ടടുത്തുള്ള ചെറുകിട കമ്പനിക്ക് പഞ്ചായത്ത് നമ്പറിടുകയും ചെയ്തിട്ടില്ല. മങ്കുണ്ട് നിവാസികൾക്ക് കാളികാവ് പഞ്ചായത്ത് ഓഫീസിലേക്ക് അര കിലോമീറ്റർ ദൂരവും ചോക്കാട് പഞ്ചായത്ത് ഓഫീസിലേക്ക് എട്ട് കിലോമീറ്റർ ദൂരവുമാണുള്ളത്. പാറമൽ അസൈനാർ, പാറമൽ അബൂബക്കർ, ചക്കിങ്ങത്തൊടി മുഹമ്മദ് അലി, ചക്കിങ്ങത്തൊടി ആബിദ് അലി, ചാത്തോലി നിസാം എന്നിവരാണ് പഞ്ചായത്ത് അതിർത്തിയിൽ വീടായതുകൊണ്ട് പ്രയാസപ്പെടുന്നത്. ഇവർക്കുള്ള റോഡും ഇതുവരെ ആസ്തി രജിസ്റ്ററിൽ ചേർത്തിട്ടുമില്ല. ദൂരപ്രയാസം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് ചോക്കാട് പഞ്ചായത്തിൽ നിന്ന് കാളികാവ് പഞ്ചായത്തിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ കളക്ടർക്ക് നിവേദനം നൽകിയിരിക്കുകയാണ്.
പ്രദേശത്തുള്ള വാസികളെ, ഇത് നമ്മളെ ഈ വീടുകൾ ഏകദേശം ഏഴോളം വീടുകൾ ഇവിടെ നമ്മുടെ ഈ ഏരിയയിൽ നമ്മൾ ഫാമിലി താമസിക്കുന്ന ഏരിയയാണ്. ഇപ്പോൾ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് രണ്ട് പഞ്ചായത്തുകളുടെയും ബൗണ്ടറിയാണ് ഈ കാണുന്ന ഈ ജലാശയം, ഈ തോടൊക്കെ കിടക്കുന്നത്. അപ്പോൾ ആ തോടാണ് ഞങ്ങളുടെ ഈ പഞ്ചായത്തിന്, അത് നമുക്കറിയുന്നത് പോലെ അസസ്മെൻറ്റ് പ്രകാരം ഞങ്ങളെല്ലാവരും വരേണ്ടത് കാളികാവ് പഞ്ചായത്തിലാണ്. കാരണം നമ്മൾ ഇവിടുന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ മാത്രമേ കാളികാവ് പഞ്ചായത്ത് ഓഫീസിലേക്ക് നമുക്ക് ദൂരമുള്ളൂ. പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് ചോക്കാട് പഞ്ചായത്തിലേക്ക് ഏകദേശം എട്ട് കിലോമീറ്ററോളം ദൂരം ഞങ്ങൾ പല ആവശ്യങ്ങൾക്കും വേണ്ടി ഞങ്ങൾ പോകേണ്ടതുണ്ട്. ഇപ്പോൾ ഈ റോഡിന്റെ ഈ ഇതിന്റെ ശോചനീയാവസ്ഥ തന്നെ നമുക്ക് കണ്ടാലറിയാം. പഞ്ചായത്തിന്റെ തിരിഞ്ഞു നോട്ടം എത്രമാത്രം ഉണ്ടായിട്ടുണ്ടെന്നത് ഈ റോഡിന്റെ അവസ്ഥ കണ്ടാലറിയാം. പുഴയിലൊക്കെ നന്നായിട്ട് വെള്ളം വരുന്ന സമയത്ത് ഈ റോഡിലേക്ക് നന്നായിട്ട് വെള്ളം കയറുകയും ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ കഴിയാത്തൊരവസ്ഥ ഇതുവരെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഇന്നേ വരെ അതിന് വേണ്ട നടപടികളോ മറ്റോ ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അത്തരമൊരു പ്രയാസത്തിലാണ് ഞങ്ങളുള്ളത്. അപ്പോൾ അതിന് വേണ്ട നിയമ നടപടികൾ എന്താണോ എന്നുള്ളത് അതിന് വേണ്ട രീതിയിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
News bureau, Chokkad.